ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും പ്രാർത്ഥനയോടെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതിന് തിരുവചനത്തിൻ്റെ വാതിലുകളെ ദൈവം നമ്മുടെ മുൻപിൽ തുറക്കട്ടെ. ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം 23-ാം വാക്യം വായിക്കുന്നു. ഇയ്യോബ് 22:23. സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും, നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളയും. പ്രിയരെ, ഈ തിരുവചനത്തിന്റെ നന്മ അനുഭവിക്കുവാൻ കർത്താവ് നമ്മോട് കരുണ കാണിക്കട്ടെ. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിന്റെ മുഴുവനായിട്ടുള്ള സന്ദേശം എന്തെന്ന് ചോദിച്ചാൽ ദൈവത്തിങ്കലേക്ക് തിരിയുക, ദൈവത്തിലേക്ക് മടങ്ങി വരിക. ഈ വാക്യത്തിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ, ആമേൻ. തിരിയുക എന്ന് പറഞ്ഞാൽ അതുവരെയും ജീവിതയാത്രയിൽ മുൻപിലുണ്ടായിരുന്നത് പുറകിലാകുകയും പുറകിലുണ്ടായിരുന്നത് മുൻപിലായി തീരുകയും ചെയ്യുക. ഈ വാക്യം വായിക്കുമ്പോൾ ഒരു തിരിയൽ ജീവിതത്തിൽ ആവശ്യമാണെന്ന് ആരെങ്കിലും കൊതിയോടെ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ദൈവശക്തി വ്യാപരിക്കുന്ന പ്രഭാതമായി തീരട്ടെ. ജീവിതയാത്രയിൽ എന്തിനാണോ ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നത്, ജീവിതയാത്രയിൽ എന്തിനെയാണോ ഏറ്റവും അധികം സ്നേഹിച്ചത്, ജീവിതയാത്രയിൽ എന്തിനെയാണോ ആവോളം ആസ്വദിക്കുവാൻ ശ്രമിച്ചത്, അതെല്ലാം പുറകിലാകുകയും പകരം ദൈവം മുൻപിൽ വരികയും ദൈവസ്നേഹം മുൻപിൽ വരികയും ദൈവികമായ പ്രവർത്തികൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുകയും ചെയ്യുകയാണ് ദൈവത്തിങ്കലേക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ. പ്രിയരെ, ദൈവവും ദൈവവേലയും ദൈവിക ഇടപെടലുകളും ദൈവത്തിന്റെ വചനവുമാണോ നമ്മുടെ മുൻപിലുള്ള ആദ്യത്തെ കാര്യം? ജീവിതത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ വന്നാലും തിരുവചനമാണോ നമ്മുടെ അളവുകോല്? ദൈവവചനത്തിനനുസരിച്ച് ആരാധിക്കുവാനും ജീവിക്കുവാനും കൊതിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണോ? അതോ ദൈവത്തെയും ദൈവവചനത്തെയും ദൈവാരാധനയെയും രണ്ടാം സ്ഥാനത്താണോ കാണുന്നത്? ദൈവത്തെ ആരാധിക്കാൻ മറന്നുകളയാത്ത ആത്മിക അനുഭവം. എത്ര വലിയ നന്മകൾ തരാമെന്ന് പറഞ്ഞാലും, എത്ര വലിയ സന്തോഷം വച്ച് നീട്ടിയാലും ദൈവാരാധനയിൽ നിന്ന് തടുക്കുന്നതൊന്നും വേണ്ട എന്ന് പറയത്തക്ക നിലയിൽ ദൈവത്തിന്റെ വചനം നമ്മുടെ മുൻപിലാണോ? ഇല്ല എങ്കിൽ ഒരു തിരിയൽ നമുക്കാവശ്യമുണ്ട്. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാമോ? ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതിന്, അഥവാ ദൈവത്തെ എപ്പോഴും എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നു എന്ന് പറയുവാൻ പറ്റുന്ന നിലയിൽ നമ്മുടെ ജീവിതം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ടോ? ഈ വാക്യം അതാണ് പറയുന്നത്, ദൈവത്തിങ്കലേക്ക് തിരിയുക. ജോലിക്കാണോ ഒന്നാം സ്ഥാനം? ലോകത്തിൽ കാണുന്ന മറ്റേതെങ്കിലും പാപത്തിന്റെ അനുഭവങ്ങൾക്കാണോ ഒന്നാം സ്ഥാനം? ചിലരുടെ ജീവിതത്തിൽ മദ്യപാനത്തിനും മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിനും മറ്റു തര പാപപ്രവർത്തികൾക്കുമാണ് ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് പുറത്തു വരുവാൻ മനസ്സില്ലാത്തത് കൊണ്ട്, വിട്ടുകളയുവാൻ മനസ്സില്ലാത്തത് കൊണ്ട് പലപ്പോഴും ദൈവാരാധനയിൽ നിന്ന് പോലും അവർ തെറ്റിയൊഴിയുകയാണ്. ഈ വാക്യം നമ്മളോട് പറയുകയാണ്, ദൈവത്തിങ്കലേക്ക് തിരിയുക, ദൈവത്തിങ്കലേക്ക് തിരിയുക. ഒരു തിരിയൽ ആവശ്യമാണെങ്കിൽ, ഒരു മാനസാന്തരവും മടങ്ങിവരവും ആവശ്യമാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്കറിയാം, അപ്പന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഇളയ മകൻ അവൻ തിരിച്ചു വരുവാനിടയായി തീർന്നു. എന്തൊക്കെയാണോ അവൻ പുറകിലെറിഞ്ഞത്? അപ്പനെയും അപ്പന്റെ വീട്ടിനെയും അപ്പന്റെ കരുതലിനെയും അപ്പന്റെ സ്നേഹത്തെയും അവന്റെ പുറകിലാക്കിയിട്ട് അവൻ ലോകത്തിന് അഭിമുഖമായി നടക്കുവാനിടയായി തീർന്നു. കൂട്ടുകാരും കൂടെയുള്ളവരും ലോകവുമായി ഏറ്റവും മുൻപിലുള്ള കാര്യം. പ്രിയരെ, ഈ നല്ല ദിവസം നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്യുവാൻ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ ഒരു തിരിയൽ ആവശ്യമുണ്ടെങ്കിൽ സന്തോഷത്തോടെ തിരിയുവാൻ ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തുന്ന, ദൈവാത്മാവ് നമ്മെ ശക്തീകരിക്കുന്ന അനുഗ്രഹത്തിന്റെ പ്രഭാതമായി തീരട്ടെ. ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. നന്മ പ്രാപിക്കേണ്ടതിന്, ഉയർച്ച പ്രാപിക്കേണ്ടതിന്, സന്തോഷം അനുഭവിക്കേണ്ടതിന് ലോകത്തിന്റെ പാവ വഴികളിലേക്ക് മനുഷ്യൻ തിരിഞ്ഞ് എന്തും ചെയ്യുവാൻ മടിയില്ലാത്തവരായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തിരുവചനം നമ്മോട് പറയുകയാണ്, അഭിവൃദ്ധി പ്രാപിക്കണമോ? ആത്മികമായും ഭൗതികമായും അഭിവൃദ്ധി പ്രാപിക്കണമോ? ദൈവത്തിങ്കലേക്ക് തിരിയണം. നിശ്ചയമായിട്ടും ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ ദിവസങ്ങളായി തീരട്ടെ. സർവശക്തങ്ങളിലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. അഭിവൃദ്ധി പ്രാപിക്കേണ്ടതിന് മനുഷ്യൻ തിരഞ്ഞെടുക്കുന്ന പല വഴികളും വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാക്കുമ്പോൾ ഇയ്യോബ് പറയുകയാണ്, സർവശക്തങ്കലേക്ക് തിരിയുവാൻ തുടങ്ങുക, ദൈവമുഖം അന്വേഷിക്കുക, ദൈവിക വഴികളിൽ നടക്കാൻ തുടങ്ങുക, തിരുവചനം പ്രാണനോളം സ്നേഹിക്കുക, അഭിവൃദ്ധി പ്രാപിക്കും. എന്നിട്ട് എഴുതിയിരിക്കുകയാണ്, നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളയും. അഭിവൃദ്ധി പ്രാപിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നീതികേട് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. എത്ര ശ്രമിച്ചിട്ടും വിട്ടുകളയുവാൻ കഴിയാത്ത നിലയിൽ പാപം പറ്റിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയാണോ? ഒരു വിശുദ്ധ ജീവിതം നയിക്കേണ്ടതിന് കൊതിക്കുകയാണോ? ജീവിതം വിശുദ്ധമായി തീരണമെന്നും നീതിയുള്ളൊരു ജീവിതം നയിക്കണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണോ? അതിന് കൗൺസിലിംഗ് അല്ല വേണ്ടത്, റീഅഡിഷൻ സെന്ററുകളല്ല വേണ്ടത്, തീർത്ഥാടന കേന്ദ്രങ്ങൾ കയറിയിറങ്ങി നടക്കുകയല്ല വേണ്ടത്. ആത്മാർത്ഥമായി ദൈവത്തിങ്കലേക്ക് തിരിയുവാൻ മനസ്സ് വച്ചാൽ ഏതൊരു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് ക്രിസ്തു എന്ന് നമ്മൾ തിരിച്ചറിയണം. മുറുകെ പറ്റുന്ന പാപത്തിന്റെ അവസ്ഥകൾ മാറിപ്പോകണമെങ്കിൽ, പാപപങ്കിലമായ അനുഭവങ്ങൾക്കൊരു വ്യത്യാസം വരണമെങ്കിൽ, നീതികേട് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണമെങ്കിൽ സർവശക്തനിലേക്ക് തിരിയുവാൻ തയ്യാറാകണം. ഈ സന്ദേശം ജീവിതത്തെ തിരിക്കുന്നതാക്കി മാറട്ടെ. ലോകത്തിന് അഭിമുഖമായി നടന്നൊരു മനുഷ്യൻ ദൈവത്തിന് അഭിമുഖമായി തിരിയുന്നതാണ് ഈ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാപത്തിന് അഭിമുഖമായി നടന്നൊരു മനുഷ്യൻ വിശുദ്ധിക്ക് വേണ്ടി ദൈവത്തിങ്കലേക്ക് തിരിയുന്നതാണ് ഈ വാക്യത്തിനകത്ത് നമ്മോട് പറയുന്നത്. ലോകസ്നേഹത്തിന് വേണ്ടി, ലോകത്തിന്റെ അനുഭവങ്ങൾക്ക് വേണ്ടി വ്യഗ്രതയോടെ ഓടിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ അതെല്ലാം വിട്ടുകളഞ്ഞിട്ട് നിത്യജീവന് വേണ്ടി ദൈവത്തിങ്കലേക്ക് തിരിയുന്ന അനുഭവം. പ്രിയരെ, ഈ ശ്രേഷ്ഠകരമായ ആത്മിക അനുഭവം പ്രാപിക്കേണ്ടതിന് പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. തിരിയുവാൻ മനസ്സുണ്ടോ? അഭിവൃദ്ധി പ്രാപിക്കും. നീതികേട് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കും. കരുണയുള്ള കരങ്ങളിൽ താങ്ങുന്നത് കൊണ്ട് നന്ദി. ഇതൊരനുഗ്രഹത്തിന്റെ ദിവസമായി തീരട്ടെ. ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.